തൃശൂർ പൂരം അലങ്കോലമായതിൽ ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. A D G P M R Ajith Kumar സംസ്ഥാന പോലീസ് മേധാവിക്കാണ് റിപ്പോർട്ട് കൊടുത്തത്. റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറും. എ വി ജയശങ്കർ തിരുവനന്തപുരം നിന്നും ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ജയശങ്കർ, ആ, ഗുഡ്- പറയൂ കൂടുതൽ വിശദാംശങ്ങൾ.
അതായത് അതായത് എസ് കെ എൻ, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് A D G P M R Ajith Kumar നേരിട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് നൽകിയത്. ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് D G P M R Ajith കുമാറിന് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി A D G P M R Ajith Kumar ഇത്തരത്തിലൊരു റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകിയിരുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇരുപത്തിനാലിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയെന്നൊരു പരാമർശമുണ്ടായിരുന്നു. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്ത് എന്ന വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. റിപ്പോർട്ട് നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ കയ്യിലുണ്ട്. ഈ റിപ്പോർട്ട് അധികം വൈകാതെ തന്നെ മുഖ്യമന്ത്രിക്ക് കൈമാറും. അതിനുശേഷമായിരിക്കും ഈ റിപ്പോർട്ട് അടിസ്ഥാനമായിക്കൊണ്ട് ഏത് തരത്തിലുള്ള നടപടികൾ എടുക്കണമെന്ന് മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകുക. എന്തായാലും റിപ്പോർട്ട് നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ കയ്യിലെത്തിയിരിക്കുന്നു. എ ഡി ജി പി നേരിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് അടിയന്തരമായി നൽകണമെന്ന് ഡി ജി പി കഴിഞ്ഞ ദിവസം തന്നെ എ ഡി ജി പിയെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി റിപ്പോർട്ട് നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഇരുപത്തിനാലിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. അതിനു മുമ്പ് മുമ്പ് തന്നെ ഈ റിപ്പോർട്ട് നിലവിൽ എ ഡി ജി പിയുടെ കയ്യിലെത്തിയിരിക്കുന്നു. എന്തായാലും അധികം വൈകാതെ എസ് കെ എൻ ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തും. മുഖ്യമന്ത്രിയായിരിക്കും ഈ റിപ്പോർട്ടിൽ എന്ത് തരത്തിലുള്ള നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് പരിശോധി പരിശോധിച്ചതിന് ശേഷം അധികം വൈകാതെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ റിപ്പോർട്ട് കൈമാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ തന്നെ ഈ റിപ്പോർട്ട് കൈമാറാനുള്ള നീക്കങ്ങളാണ് നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് നടക്കുന്നതെന്നാണ് നമ്മൾ നിലവിൽ അറിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ റിപ്പോർട്ട് നൽകാത്തതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. വിവരാവകാശ ഇത് പ്രകാരം തെറ്റായ വിവരം നൽകിയതിന് വിവരാവകാശ ചുമതലയുള്ള ഡിവൈഎസ്പിയെ സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുക ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ച് വലിയ വിവാദമുണ്ടായ വിഷയമാണ്. അതിലെ റിപ്പോർട്ട് വളരെ നിർണായകമാണ്. സി പി ഐ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ റിപ്പോർട്ട് വളരെ നിർണായകമാണ്.
Okay
എന്തായാലും നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ കയ്യിൽ തൃശൂർ പൂരം പൂരം അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് എത്തിയിരിക്കുന്നു. അധികം വൈകാതെ ഇത് മുഖ്യമന്ത്രിക്ക് കൈമാറും. മുഖ്യമന്ത്രി ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കും.
okay okay A V ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.